നമസ്കാരം. ഒരു വാഹനമായാൽ അതിൽ ഡ്രൈവർ വേണം. ഡ്രൈവർ മാത്രമല്ല, ഇന്ധനവും വേണം. അതുപോലെ തന്നെയാണ് ഒരു കലാകാരനും വേണ്ടത്. നിങ്ങളുടെ എല്ലാവരുടെയും മനോഹരമായ കയ്യടിയുടെ ശബ്ദമാണ് ഏതൊരു കലാകാരന്റെയും പ്രോത്സാഹനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ മലയാള സിനിമയുടെ കുറച്ച് താരങ്ങളുടെ ശബ്ദം അനുകരിക്കാം. ആദ്യമായിട്ട് മലയാള സിനിമയുടെ എൻ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ.
എടീ ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോള് ചന്ദ്രിക, നീ എന്നതാടി കരുതി നീ ഇങ്ങ് ഗുഡ് ബൈ പറഞ്ഞു പോയ ഈ രമണൻ കെട്ടിത്തൂങ്ങിക്കിട നാടും. അതൊക്കെ പണ്ട്. ഇന്നെന്റെ കഴുത്തിലൊരു കുരുക്ക് വീഴാണെങ്കിൽ അതിന്റെ മറ്റേ അറ്റത്ത് നീ ഉണ്ടാവും മോളെ. ചാകാനാണെങ്കിലും ഒരുമിച്ച്, ജീവിക്കാനാണെങ്കിലും എവിടെ ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച്.
Thank you. നമ്മുടെ അജു വർഗീസ്. എടാ വിനോദ്, നീ വേറെ ലെവലാണ്. നീ മരണമാസം മരണമാസം. ഓ പിന്നെ ദഫ്മുട്ട്, അതൊക്കെ ബുദ്ധിമുട്ടാവേ. ബ്ലഡി ഫുൾ കൊല്ലുന്നുന്നെ. Thank you. നമ്മുടെ ജയറാം.
അയ്യോ, ചപ്പാത്തിയും ചിക്കനും നല്ല കോമ്പിനേഷനാ. പ്രത്യേകിച്ച് രാത്രിയിലെ കുട്ടി കിടന്നോളൂ, ഇനി ഉണ്ടാവില്ല. ചെല്ല് ചെല്ല് അമ്മാവാ, അയ്യയ്യോ നമസ്കാരം.
Thank you. നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിലേക്ക് കിടക്കുന്നു. ആദ്യം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. Thank you. നമ്മുടെ ശ്രീ ഉമ്മൻചാണ്ടി സാറും ശ്രീ എ കെ ആന്റണി സാറും ചേർന്ന് പൂമരം എന്ന സിനിമയിലെ ഗാനം ആലപിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നോക്കാം. ഞാനും ഞാനും ഉണ്ടാളും ആ നാൽപ്പത് പേരും സോലാറ് കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണ് ആ സോലാറുകാരെ ഏതാണ്ടു കാട്ടി ചാണ്ടിയോ പെട്ടു.
ഞാനൊന്ന് നോക്കി, അവർ എന്നെയും നോക്കി. എന്റെ ശിഷ്യന്മാര് പലരും പലവട്ടം പോയി നോക്കി. ഹൈക്കമാൻഡ് എന്തായാലും ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
Thank you. നമ്മുടെ വിനയ് ഫോർട്ട്.
ജാവ വളരെ സിമ്പിളാണ്, വെരി പവർഫുൾ. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇറച്ചി തിന്നുന്ന പട്ടി, അത് നോക്കി നിൽക്കുന്ന പൂച്ച, ഇങ്ങനെ രണ്ട് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവും.
Thank you. നമ്മുടെ കൊച്ചു പ്രേമൻ. ആ പട്ടിയുണ്ട് സൂക്ഷിക്കാൻ ഒരുപാട് വയ്ക്കുന്ന വഴിയേ ഇവിടെ കുട്ടിയുണ്ട് മുണ്ട് സൂക്ഷിക്കാൻ ഒരുപാട് വയ്ക്കുന്ന നന്നായിരിക്കും കേട്ടോ. മച്ചമ്പി പോയായോ? Thank you. നമ്മുടെ ഗായകർ ശ്രീ എസ് ജാനകി, ശ്രീമതി എസ് ജാനകിയുടെ
തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, എന്റെ വിരുന്നുകാരൻ.
Thank you. അവസാനമായി പുകവലിക്കെതിരെയുള്ള ഒരു പരസ്യം ശ്രദ്ധിക്കാം. ഈ പരസ്യത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത് ഗോപൻ ഗോപൻ ചേട്ടനാണ്.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും. ഉണരൂ ഉപഭോക്താവേ, ഉണരൂ. പുക വലിക്കാം, പക്ഷേ വലിപ്പിക്കരുത്. പൊതുജന താൽപര്യാർത്ഥം പുറപ്പെടുവിക്കുന്നത്.
നന്ദി, നമസ്കാരം.